ഏത് സംസ്ഥാനത്തിലെ പ്രശസ്തമായ നൃത്തരൂപമാണ് Bhangra? Option A Tamil Nadu, option B Andhra, option C Punjab, option D Odisha, option E Goa.
വല്ല ബെല്ലെ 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 അല്ലേ ബാങ്കര.
ആ,
ഓപ്ഷൻ സി പഞ്ചാബ് ഊട്ട ഊട്ടി.
പഞ്ചാബ് പൂട്ടി. അപ്പൊ ഏകദേശം താങ്കൾക്ക് പഞ്ചാബ് അറിയാമെന്ന് എനിക്ക് മനസ്സിലായി.
യെസ്.
ഉത്തരം ശരിയാണ്. ഇരുപതിനായിരം രൂപയുടെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞിരിക്കുന്നു. ഏ അപ്പൊ ഈ ഇരുപതിനായിരം രൂപ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എം ബി ബി എസിന്?
അറിഞ്ഞൂടാ, എം ബി ബി എസിന് ചെയ്യാൻ പറ്റുന്നില്ല.
ആ,
ഞാൻ പ്രാർത്ഥിച്ചത് ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇടക്കാവല്ലേ, ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇടക്കാവല്ലേ, രണ്ട് ക്വസ്റ്റ്യനായി.
പ്രാർത്ഥിച്ചോ?
ആ പ്രാർത്ഥിച്ചു, പ്രാർത്ഥിച്ചത് പഠിച്ചോനെ.
ആരെ ഓർത്താ പ്രാർത്ഥിച്ചത്? അപ്പൊ ഈ ഒരു കോടിയിലേക്ക് വരുന്ന സമയത്ത് ആരോടെങ്കിലും പറഞ്ഞു ഞാൻ നല്ല വഴിക്ക് പോവാണെന്ന്?
ആ ഒരു കഥ പറയാനുണ്ട്.
ഒരു കഥ പറയാനുണ്ട്.
ഉണ്ട്.
ആ,
ഇവിടെ ഈ മേ ഈ ബാങ്കിന്റെ ഇതിന് വേണ്ടിയിട്ട് ഉമ്മി തപ്പാത്ത ആൾക്കാരുടെ നമ്പറില്ല. സുരേഷ് ഗോപി, പിണറായി വിജയൻ, ഉമ്മിയുടെ ഫോണിന്റെ കോളിലൊക്കെ നോക്കണം, മൊത്തം ഇവരുടെ എല്ലാവരുടെയും നമ്പറുണ്ട്. അപ്പൊ സാർ ഉമ്മിയുടെ ഫോണുണ്ട്, ഉമ്മി വിളിച്ച് അവരോട് സംസാരിച്ച് അങ്ങനെ ലോൺ ശരിയാക്കാനുള്ള.
ആരെ? ഉമ്മയോ? ആ
അങ്ങനെ എന്നോട് പറയും, നീ ഗൂഗിൾ നോക്കി ശ്രീകണ്ഠൻ നായർ സാറിന്റെ നമ്പർ നോക്ക്, എന്ന് ഞങ്ങള് വീട്ടിൽ കാണുവേ, നമ്പർ നോക്ക്, നമ്പർ നോക്ക്, നമ്പർ നോക്ക്.
ഉം
നമുക്കറിയാം അതിനകത്ത് റോങ് സത്യമുള്ള നമ്പർ ആയിരിക്കത്തില്ലല്ലോ. ഞാൻ മൈൻഡ് ചെയ്യത്തില്ല. അങ്ങനെ ഉമ്മി ഏതാണ്ടോ ഏതോ ഒരു ചേട്ടന്റെ അടുത്തു നിന്ന് ശ്രീകണ്ഠൻ നായർ സാറിന്റെ നമ്പർ ഒപ്പിച്ച്. അപ്പൊ അന്ന് രാത്രി ഒരു ഡിഗ്രി പഠിക്കുന്ന ഒരു ചേച്ചിയുടെ പ്രോഗ്രാം ഷോ നടന്നുകൊണ്ടിരിക്കുന്നത്, നല്ല സുന്ദര ഒരു ചേച്ചിയെ, ഗ്രീൻ ടോപ്പൊക്കെ ഇട്ട് നല്ല രസമുണ്ടോ ചേച്ചിയെ കാണാൻ.
ആ ആ
അപ്പൊ അതിങ്ങനെ പ്രോഗ്രാം കണ്ടോണ്ടിരുന്നപ്പോ ഞങ്ങൾ ഫുഡ് ചപ്പാത്തി കഴിച്ചോണ്ടിരിക്കുക. ഉമ്മ ഇങ്ങോട്ട് വന്ന് പറയുക, ആ അത് പെമ്പിള്ളേരെ കണ്ടുപിടി, പെമ്പിള്ളേരെ ഉണ്ടോ അവിടെ ഒക്കെ പോയിരിക്കും, നിനക്കിവിടെ ഫോണും കൊണ്ടിരിക്കാൻ അറിയത്തുള്ളെന്ന് പറഞ്ഞു.
ആ പെമ്പിള്ളേരെ കണ്ടുപടി.
അപ്പൊ ഞാൻ ആ പെമ്പിള്ളേരെ കണ്ടുപിടി,
ഉമ്മാ. ആ ആ
നിനക്കിവിടെ ഫോണും തോണ്ടിരിക്കാൻ അറിയത്തുള്ളെന്ന് പറഞ്ഞു.
ആ
ഞാനപ്പൊ ചുമ്മാ ഇങ്ങനെ ഗൂഗിളിൽ how to apply Flowers one crore അടിച്ച്, അപ്പൊ അതിനകത്ത് മെയിൽ മാത്രം അയച്ചാൽ മതി, വേറെ സീനൊന്നുമില്ല. ഞാൻ മെയിൽ അയച്ച് മിണ്ടിയില്ല.
ആ
ഞാൻ ഇങ്ങനെ അടുക്കളയിൽ പോയി, ഉമ്മ എന്റെ കള്ളത്തരം എല്ലാം പെട്ടെന്ന് പൊക്കുവേ, പെട്ടെന്ന് പൊക്കും.
ആ
ഞാൻ ഇങ്ങനെ അടുക്കളയിൽ പോയി ഞാൻ ഇങ്ങനെ ചിരിച്ച് കാണിച്ചു ഉമ്മയെ. അപ്പൊ ഉമ്മ പറഞ്ഞു എന്തോ കള്ളത്തരം കാണിച്ചിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞു ഒരെണ്ണം കാണിച്ചിട്ടുണ്ട്, ശരിയാവണേ പറയാന്ന് പറഞ്ഞു.
ആ ആ
എന്നിട്ട് ഞാൻ അകത്തോട്ട് കയറിപ്പോയി. ഞാൻ നമ്പർ വെക്കാൻ മറന്നുപോയി കേട്ടോ മെയിലില്. പിറ്റേന്ന് അവർ ഉമ്മിയുടെ ഫോണിലോട്ടാ വിളിക്കുന്നത്. ഉമ്മ ഞെട്ടിത്തരിച്ച്. ഉമ്മ എന്നിട്ട് ആദ്യം ചോദിച്ചു, ഏ എന്തുവാ, ഏ വെച്ചിട്ടുണ്ടോ, പോയിട്ടുണ്ടോ? എന്നിട്ട് ഉമ്മ എന്നിട്ട് അങ്ങനെ
നമ്പർ വെക്കാതെ എങ്ങനെ ഉമ്മയുടെ ഫോണിലേക്ക് വന്നത്?
മെയിൽ ഉമ്മിയുടെ ഫോണിലോട്ടാ കണക്ട് ചെയ്തേക്കുന്നത്.
വാ, ഓക്കെ ഓക്കെ, അങ്ങനെ അല്ലേ?
അപ്പൊ അങ്ങനെ വരുന്നു.
അപ്പൊ നന്നായി. അപ്പോ അതുകൊണ്ട് ഫ്ലവേഴ്സ് ഒരു കോടിയിൽ വന്നു.
ആ കഥ പറഞ്ഞു തീർന്നില്ല.
ആ, കഥ നീട്ടിക്കൊണ്ട് പോകരുത്, കഥ പെട്ടെന്ന് പറഞ്ഞു തീർക്കണം.
എന്നിട്ട് ഉമ്മി ഇല്ല ചുരുക്കി തീർക്കാം.
ആ
എന്നിട്ട് ഉമ്മി ശ്രീകണ്ഠൻ നായർ സാറ് നമ്പർ വിളിച്ച് വിളിച്ചപ്പോ ഏതോ ഒരു പുള്ളി എടുത്തു.
ആ
ഉമ്മി വിചാരിച്ച് ശ്രീകണ്ഠൻ നായർ സാറാന്ന്.
ആ ആ
വിളിച്ചിട്ട് പറഞ്ഞ് ആ ഞാനിപ്പോ പുറത്ത് നിൽക്കുക, കോവിഡിന്റെ എന്തോ ഇതുണ്ട്, പുറത്ത് നിൽക്കാന്ന് പറഞ്ഞ്. എന്നിട്ട് കട്ടാക്കി. ഉമ്മി എന്നിട്ട് പിറ്റേന്നും ഒക്കെ അച്ഛന് വോയിസ് അയക്കുക വാട്സപ്പില്, സാർ എൻ്റെ മോള് പഠിത്തക്കാര്യത്തിന് വേണ്ടിയിട്ടാണ് സാർ, സാർ ഒന്ന് എങ്ങനെയും പറഞ്ഞു ഒന്ന് ശരിയാക്കണം സാർ, എൻ്റെ മോൾ ഇതിന് അയച്ചിട്ടുണ്ട് സാർ എന്നൊക്കെ പറഞ്ഞു.
ആ
കുറേ ദിവസം കഴിഞ്ഞപ്പോ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ആ അങ്കിളുടെ ഏതോ ഒരു ശ്രീകണ്ഠൻ നായർ സാർ അങ്കിളായിരിക്കും, അങ്കിളുടെ മോള് വിളിച്ചിട്ട് ഉമ്മയോട് പറഞ്ഞ്, ആന്റി ഇതാ നമ്പരല്ല, വേറെ ഒരു നമ്പരാണ്, എല്ലാരും വിളിക്കുന്നുണ്ട്, ഇപ്പൊ മോളുടെ പഠിത്തക്കാര്യത്തിനാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തിരിച്ചു വിളിക്കുന്നതെന്ന് പറഞ്ഞു. ഉമ്മയെ വിളിച്ചു പറഞ്ഞു. ഉമ്മ ആരോട് ഇക്കാര്യം പറഞ്ഞിട്ടില്ല.
മിണ്ടിയിട്ടില്ല.
അപ്പൊ അവർക്ക് എന്നെ കൊണ്ട് ഭയങ്കര ശല്യമായിരിക്കും അല്ലേ? ആ നാട്ടുകാർ മുഴുവൻ അവരുടെ നമ്പറിൽ കിടന്ന് വിളിക്കുകയായിരിക്കും.
അതെ,
ആ വിളി കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ ക്ഷമാശീലം ഞാൻ അംഗീകരിച്ചു കൊടുത്തിരിക്കുക അല്ലേ? അപ്പൊ നമുക്ക് ഈ ഒരു ചോ- ഒരു സംശയം കൂടി എനിക്കുണ്ട്.
തിരിച്ച് നമ്മൾ വിളിച്ച് പറഞ്ഞു.
അതായത് ഈ നാട്ടിൽ ഇഷ്ടം പോലെ മെഡിക്കൽ കോളേജുകളൊക്കെ ഉണ്ട്, അതൊക്കെ വിട്ടിട്ട് ഈ ഫിലിപ്പൈൻസിൽ പോയി പഠിക്കണമെന്ന് കാര്യം.
സെൽഫ് ഫിനാൻസ് എനിക്ക് നീറ്റ് എഴുതിയിട്ട് കിട്ടില്ല. എനിക്ക് ജനറൽ തന്നെ വേണമായിരുന്നു. നീറ്റ് എഴുതി എനിക്ക് ജനറൽ കിട്ടാനുള്ള മാർക്കില്ലായിരുന്നു. പിന്നെ സെൽഫി പോവാൻ തൊണ്ണൂറ് ലക്ഷം ഒക്കെ അഡ്മിഷൻ കൊടുത്ത് പിന്നെ അമ്പത് ലക്ഷം ഒരേ വർഷം കൊടുക്കാൻ ലോണും കിട്ടത്തില്ല നമുക്ക് നാട്ടിൽ പഠിക്കുവാണെങ്കിൽ അത്രയും, അതറിയാവോ?
അപ്പൊ അതുകൊണ്ടാണോ അത്?
അതുകൊണ്ട് ഫിലിപ്പീൻസിൽ നല്ല എഡ്യൂക്കേഷനാ. അമേരിക്കൻ സിലബസാ ഫിലിപ്പീൻസിൽ അഡോപ്റ്റ് ചെയ്തേക്കുന്നത്.
ആ ആ.
അപ്പൊ ഫാർമക്കോളജിയിൽ ഫസ്റ്റ് നിൽക്കുന്ന അമേരിക്ക ആണെങ്കിൽ അത് കഴിഞ്ഞ് ഫിലിപ്പീൻസാ, പിന്നെ നമ്മുടെ ഇന്ത്യ.